ഒരു നാടാണ് നമ്മുടെ നാട്. അപ്പൊ പിന്നെ ഒരു ഒറ്റക്കയ്യനായിട്ടുള്ള കൊലയാളിയെ കുറിച്ചിട്ട് മാത്രം സംസാരിച്ചിട്ട് എന്താ കാര്യല്ലേ? ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് നമുക്കിനിയും കാണാൻ പറ്റും ഇത്തരം വാർത്തകളൊക്കെ. ഇത്രക്കിത്രയേ ഉള്ളൂ ഇത് എന്ന് ഗോവിന്ദച്ചാമിക്ക് മനസ്സിലായി. ഇനിയിപ്പോ ഞാനിനി പിടിക്കപ്പെട്ടാലും ശരി, ഓ ശിക്ഷയൊക്കെ ഇത്രക്കിത്രയേ ഉള്ളൂ, ജയിലുകൾ എന്താണ് എന്ന് അയാൾ അറിഞ്ഞു കഴിഞ്ഞു. അവിടെയുള്ള അനുഭവങ്ങൾ എന്തായിരിക്കും എന്നും ഏതാണ്ട് ഗോവിന്ദച്ചാമി മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പോ വലിയ വിഷയമൊന്നും സംഭവിക്കാനില്ല, ഇത്രക്കിത്ര തന്നെ ഉള്ളൂ എന്ന് അയാളും മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഇയാളെ വിമർശിക്കാൻ നമ്മുടെ നാട്ടിൽ ആരാണെന്നേ ഉള്ളത്? എങ്ങനെ നമ്മുടെ നാടിന് തുരങ്കം വയ്ക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, ഭീകരവാദികൾ, തീവ്രവാദികളുടെ നാടായി നമ്മുടെ നാട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മൾ കാണുന്നത്. നിമിഷപ്രിയയെ പോലെ ഒരു കൊലയാളിയെ രക്ഷപ്പെടുത്താനും അബ്ദുൾ റഹീമിനെ പോലെ ഒരു കൊടും കുറ്റവാളിയെ രക്ഷപ്പെടുത്താനും നടക്കുന്ന ആളുകൾ. എല്ലായിടത്തും മതം ഒരു വില്ലനായിട്ടാണ് വരുന്നത്. നമ്മുടെ നാട്ടിലാണ് ഈ രൂപത്തിൽ മതത്തിന്റെ മലീമസമായിട്ടുള്ള ആചാരങ്ങളുടെ പിന്നാലെ പോകുന്നതെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ആളുകൾക്ക് ഈ മതം വേണ്ട, ആ മതം അവർ ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുക. ആന്നേ, ഈ മതത്തിന്റെ മാലിന്യം എന്താണ് എന്ന് മനസ്സിലാക്കി അവരുപേക്ഷിച്ചു കൊണ്ടിരിക്കുക. നിങ്ങൾ ഇന്നത്തെ നമ്മുടെ ലൈവിന്റെ ടൈറ്റിൽ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കുവൈറ്റ് രാജകുമാരൻ മതം ഉപേക്ഷിക്കാനുള്ള കാരണം എന്താണെന്നറിയാമോ? രസകരമാണ്. അതായത് അദ്ദേഹം പറയുവാണ്, ഈ മതത്തിന്റെ ഭീകരത വല്ലാത്തതാണ്, അതുകൊണ്ട് ഈ മതം എനിക്ക് വേണ്ട. ഈ മതഗ്രന്ഥത്തെ കുറിച്ച് ഒരിക്കലെങ്കിലും സ്വന്തം ഭാഷയിൽ അറിവുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ മതം അവർ വലിച്ചെറിയും, യാതൊരു സംശയവുമില്ല. എന്തിനാണ് ഈ മതമെന്ന് അവർ ചോദിക്കും. ഇതാണ്ട് കണ്ടോ, ഞാൻ പറയുമ്പോഴത്തേക്കിന് ഇനി വെറുതെ ആണെന്ന് നിങ്ങൾ പറയും.
കുവൈറ്റിലെ രാജകുമാരൻ അബ്ദുള്ള അൽ സബാഹ് ഇസ്ലാമിൽ നിന്ന് ക്രിസ്തു വിശ്വാസിയായി. ശക്തമായ ഒരു പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞു, അവർ എന്നെ കൊന്നാൽ ഞാൻ എന്നേക്കും യേശുക്രിസ്തുവിനൊപ്പം ഉണ്ടായിരിക്കും. വലിയ അപകട സാധ്യതകൾക്കും സാംസ്കാരിക സമ്മർദ്ദങ്ങൾക്കും മുന്നിലെടുത്ത അദ്ദേഹത്തിന്റെ തീരുമാനം വിശ്വാസത്തിന്റെയും ധൈര്യത്തിന്റെയും വ്യക്തിപരമായ സത്യാന്വേഷണത്തിന്റെയും ധീരമായ സാക്ഷ്യമായി നിലകൊള്ളുന്നു. ലോകമെമ്പാടും പ്രതിധ്വനിക്കുന്ന ആത്മീയ ഉണർവിന്റെ കഥ. സമ്പത്തും സ്വാധീനവും കൊണ്ട് ചുറ്റപ്പെട്ട ഒരു രാജകുടുംബത്തിൽ ജനിച്ചിട്ടും കുവൈറ്റിലെ രാജകുമാരൻ ഒരു കിരീടത്തിലും നികത്താൻ കഴിയാത്തൊരു ശൂന്യതയുണ്ടായി. പിന്നീട് പലരും പ്രതീക്ഷിക്കാത്ത ഒരു നീക്കത്തിൽ കുവൈറ്റിലെ രാജകുമാരൻ ലൈവ്
കുവൈറ്റിലെ രാജകുമാരനു പോലും നോക്കണം, അദ്ദേഹം ഈ മതം ഉപേക്ഷിച്ചു എന്നെങ്ങാനും ആരെങ്കിലും അറിഞ്ഞാൽ പിന്നീട് തലയെടുക്കാനുള്ള ഒരു നിയമമാണ് ആ രാജ്യത്ത്. കാരണം ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇൻകമ്മിങ് മാത്രമേ നമ്മൾ പ്രോത്സാഹിപ്പിക്കൂ, ഔട്ട് ഗോയിങ് നമ്മൾ ഒരു രൂപത്തിലും പ്രോത്സാഹിപ്പിക്കത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഇരിക്കെ ആ മതത്തിൽ നിന്നും വിട്ടുവരാൻ എന്തുകൊണ്ടാണ്? അതിന്റെ കാരണമാണ് ഏറെ രസകരം, ഭീകരത. ഈ മതം അടിമുടി ഭീകരതയാണ് പഠിപ്പിക്കുന്നത്. മറ്റുള്ളവരെ കൊല്ലാനും ആ മതത്തിനു വേണ്ടി കൊല്ലപ്പെടാനും പഠിപ്പിക്കുമ്പോൾ ഈ ആശയം എങ്ങനെയാണ് മാനവികമാകുന്നത് എന്ന് ചിന്തിക്കാൻ. സൗദി അറേബ്യയുടെ കിരീടാവകാശിയായിട്ടുള്ള MBSന് എന്നോ ഇതൊക്കെ തിരിഞ്ഞിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് അധികാരം വേണം. ആ അധികാര കസേരയിൽ ഇരിക്കുമ്പോൾ ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതിനകത്ത് നിന്നുകൊണ്ട് മാത്രമേ, ആ സെൻസറിങ്ങിനകത്ത് നിന്നുകൊണ്ട് മാത്രമേ അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് മാത്രമാണ് തൽക്കാലം അദ്ദേഹം അതിനകത്ത് നിൽക്കുന്നത്. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് സൗദി അറേബ്യയെ ഇത്രയും പുരോഗതിയിലേക്ക് നയിക്കാൻ കഴിയുമായിരുന്നില്ല, അദ്ദേഹത്തിന് അത് സാധിക്കുമായിരുന്നില്ല. ഈ മതം എന്താണ് എന്ന് ബോധ്യപ്പെട്ട് അത് വലിച്ചെറിഞ്ഞതുകൊണ്ടാണ് അതിന് കഴിയുന്നത്. അതുപോലെ തന്നെ ദുബൈ രാജകുമാരി ഷെയ്ഖ മെഹ്റ, അയ്യോ അവരൊക്കെ ഈ മതത്തിൽ നിന്നും പുറത്തു വരിക. അവരെ അപ്പിക്കുപ്പായത്തിൽ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? സ്വർണ്ണ മുടിയിഴകളുള്ള രാജകുമാരി കുതിരപ്പുറത്ത് ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നു. ഒരുപാട് ആളുകളുണ്ട് അവർക്ക് പരിചാരകരായിട്ട്, ബ്യൂട്ടീഷ്യന്മാർ ഇഷ്ടം പോലെ. 14 മുതൽ 18 വരെ കുതിരകളെ അവർ സ്വന്തമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ഒരു ദിവസം 10-40 ഫോട്ടോസും ഫോട്ടോഷൂട്ടുകളും ഒക്കെയാണ് അവർ പുറത്തിടുന്നത്. എന്തേ അവർക്ക് സ്വർഗം വാങ്ങിക്കൊടുക്കാൻ ഇവരാരും പോകാത്തത്? പ്രിയപ്പെട്ട ഭർത്താവെ, അങ്ങ് തിരക്കായിരിക്കുമെന്നറിയാം, എന്നാലും ഞാൻ ഒരു വിവരം അറിയിക്കട്ടെ, അങ്ങയെ ഞാൻ ഇതാ വിവാഹമോചനം നടത്തിയിരിക്കുന്നു. ആദ്യമായിട്ട് ഒരു അറേബ്യൻ ഭരണാധികാരിയുടെ മകൾ ഭർത്താവിനെ മുത്തലാഖ് ചെയ്യുന്ന മതത്തിന് വിപരീതമായിട്ടുള്ള ഒരു നിയമമാണ് ദുബൈ രാജകുമാരി ചെയ്തത് എന്നതുകൊണ്ട് ആരെങ്കിലും എവിടെയെങ്കിലും വിമർശിച്ച് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ? ഇല്ല. ട്രംപിനെ ഭരണാധികാരികൾ, അറേബ്യൻ ഭരണാധികാരികൾ സ്വീകരിച്ചത് എങ്ങനെയാ? മുടിയാട്ടി ഡാൻസ് ചെയ്താ സ്വീകരിച്ചത്. എന്തേ ഇവർക്കാർക്കും അവർക്കൊന്നും സ്വർഗം വാങ്ങി കൊടുക്കാൻ പറ്റാത്തത്? കുവൈറ്റിലെ രാജകുമാരൻ മതം ഉപേക്ഷിച്ച് എനിക്കിനിയും ക്രിസ്ത്യൻ മതം മതി, യേശുവിനോടൊപ്പം താൻ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു മതമൗലവി, ഒരു പൊറോട്ട കെട്ടുകാരൻ ഇതിനെ സംബന്ധിച്ച് സംസാരിച്ച് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ഇല്ല. അത് മതത്തെ ഡീഗ്രേഡ് ചെയ്യുന്നതാണല്ലോ, അതുകൊണ്ട് അവരത് പറയില്ല.
ടിവിയിൽ കരഞ്ഞുകൊണ്ട് ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാനുള്ള ജീവിതത്തെ മാറ്റിമറിക്കുന്ന തീരുമാനമെടുത്തു. തന്റെ പ്രഖ്യാപനത്തെ തുടർന്നുള്ള ഓഡിയോ റെക്കോർഡിംഗിൽ അബ്ദുള്ളയുടെ ശബ്ദം വിറച്ചു. പക്ഷേ അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു, ഞാനിപ്പോൾ ഒരു ക്രിസ്ത്യാനിയാണെന്ന് പ്രഖ്യാപിക്കുന്നു. അതിന്റെ പേരിൽ അവർ എന്നെ കൊന്നാൽ ഞാൻ യേശുക്രിസ്തുവിന്റെ മുമ്പാകെ പ്രത്യക്ഷപ്പെടുകയും എന്നേക്കുമായി അവനോടൊപ്പം ഉണ്ടായിരിക്കുകയും ചെയ്യും.
ഖുർആൻ അറിയുകയും പഠിക്കുകയും അത് തന്നെ ഫോളോ ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അത്ര പെട്ടെന്ന് ഉപേക്ഷിക്കാൻ പറ്റുന്നതല്ല ഈ മതം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ 3-3.5 വയസ്സ് മുതൽ തന്നെ നമ്മുടെ ഫ്രഷ് ബ്രെയിനിലേക്ക് ഇഞ്ചെക്ട് ചെയ്യപ്പെടുന്ന ഈ മതവിഷം അത്ര പെട്ടെന്നൊന്നും വലിച്ചെറിയാൻ പറ്റുന്നതല്ല. എന്നിട്ടും രാജകുടുംബത്തിലെ അംഗങ്ങൾക്ക് പോലും ഈ മതവും മതനിയമവും ഒക്കെ അരോചകമായി തോന്നുകയും അത് വലിച്ചെറിയുകയും ചെയ്യുന്ന ഒരു പ്രവണതയുണ്ടാകുന്നെങ്കിൽ ഈ മതത്തിന്റെ ഭീകരത എത്രമാത്രം കാഠിന്യമാണ് എന്നൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി.
ഈ പ്രസ്താവനകൾ ആഴത്തിലുള്ള ആത്മീയ മാറ്റവും തന്റെ തീരുമാനവുമായി ബന്ധപ്പെട്ട അപകടങ്ങളെ അംഗീകരിക്കുന്നതും വെളിപ്പെടുത്തി. രാജകുമാരന് തന്റെ പ്രസ്താവനയുടെ പ്രാധാന്യം വ്യക്തമായി മനസ്സിലായി. ഇസ്ലാമിലെ വിശ്വാസത്യാഗത്തിന്, പ്രത്യേകിച്ച് രാജകുടുംബത്തിലെ ഒരാൾക്ക്, മരണം ഉൾപ്പെടെയുള്ള ഗുരുതരമായ ശിക്ഷകളുണ്ട്. ഇതൊക്കെയാണെങ്കിലും
മരണമുൾപ്പെടെയുള്ള ശിക്ഷാവിധിക്ക് വിധേയരാകേണ്ടുന്ന ഒരു കുറ്റകൃത്യമായിട്ട് പോലും മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ടൊരു ജീവിതം എനിക്ക് വേണ്ട എന്ന് തെരഞ്ഞെടുക്കാൻ ആ രാജകുമാരന് സാധിച്ചത് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസവും അദ്ദേഹത്തിന്റെ പൊതുബോധവും അതിലുപരിയായിട്ട് ഈ മതത്തിന്റെ ഭീകരതയെക്കുറിച്ച് മനസ്സിലായത് കൊണ്ട് മാത്രമാണ്. ഇദ്ദേഹം മാത്രമല്ല, എത്രയോ ആളുകൾക്ക് ഈ മതത്തിന്റെ ഭീകരത എന്താണ് എന്ന് മനസ്സിലായി, ഈ ഗ്രന്ഥം പഠിപ്പിക്കുന്ന ഭീകരത എന്താണ് എന്ന് മനസ്സിലായി, മാനവികതയില്ലായ്മ, മനുഷ്യത്വമില്ലായ്മ എന്താണ് എന്ന് ബോധ്യപ്പെട്ട് ഈ മതം ഉപേക്ഷിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ. ഇവര് പറയുന്നത് എന്താ? ഒരു സയന്റിസ്റ്റ്, ഒരു സിനിമ സംവിധായകൻ, അതല്ലെങ്കിൽ ഒരു ആക്ടിവിസ്റ്റ്, ഒരു പിന്നെ റെസ്ലർ, ഒരു വലിയ സിനിമ നടൻ, ഗായകൻ, പിന്നെ അതല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഇസ്ലാമിനെ കുറിച്ച് വിമർശിച്ച് വിമർശിച്ച് മതത്തിലേക്ക് വന്നു എന്ന് പറയുന്നുണ്ട്. മതത്തിൽ നിന്നും പോകുന്ന ആളുകളുടെ ലിസ്റ്റ് ഒന്ന് എടുക്കാൻ ഇവർ തയ്യാറാകുമോ? മതത്തിലേക്ക് വരുന്നത് മതം പഠിച്ചിട്ടല്ല, പക്ഷെ മതത്തിൽ നിന്ന് പോകുന്നത് വളരെ നല്ല രൂപത്തിൽ മതത്തെക്കുറിച്ച് പഠിച്ചു മനസ്സിലാക്കി ഇത് ഈ ലോകത്തിനെന്നല്ല, ഈ ഭൂമിക്ക് തന്നെ അന്യമാണ്, ഒരിക്കലും ഇത് ഭൂഷണമല്ലാത്ത ആശയമാണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഈ മതം അവരൊക്കെ ഉപേക്ഷിക്കുന്നത്. അത്രയും മതഭീകരവാദികൾ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർക്കൊരിക്കലും ഗോവിന്ദച്ചാമിയെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർ ഈ രാജ്യത്തിന് തുരങ്കം വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അങ്ങനെ ഇരിക്കെ ഈ മതത്തിന്റെ ഭീകരത മനസ്സിലാക്കി ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകൾ, ഭരണാധികാരികളുടെ മക്കൾ തന്നെ ഈ മതം ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവും കൂടി.